ഹലോ കൂട്ടുകാരെ, August പതിനഞ്ച് സ്വാതന്ത്ര്യദിനമാണല്ലോ. ഈ ദിനവുമായി ബന്ധപ്പെട്ട് L P U P ക്ലാസ്സുകളിൽ നടത്തിവരുന്ന ക്വിസ് മത്സരങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പഠിച്ചെടുക്കാനായി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പട്ടാളം ഏത്? സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പട്ടാളമാണ് ഇന്ത്യൻ നാഷണൽ ആർമി. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ്. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആര്? ദേശീയഗാനം എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ ഉരുക്കുമനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിലെ ഉരുക്കുമനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏത്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നത് എവിടെ? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നത് പയ്യന്നൂരിലെ ഉളിയത്ത് കടവിൽ. പയ്യന്നൂരിലെ ഉളിയത്ത് കടവിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ് doctor B R Ambedkar. October രണ്ടിൻ്റെ പ്രാധാന്യം എന്താണ്? ഒക്ടോബർ രണ്ടിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം, ഗാന്ധി ജയന്തിയാണ്, ഗാന്ധിജിയുടെ ജന്മദിനം. നമ്മുടെ ദേശീയ ചിഹ്നം ഏതിൽ നിന്ന് എടുത്തതാണ്? നമ്മുടെ ദേശീയ ചിഹ്നം സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. വന്ദേ മാതരം എന്ന ഗാനം എഴുതിയത് ആര്? വന്ദേ മാതരം എന്ന ഗാനം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? കേരള സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്.
ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്ത്? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നതാണ്. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലം എവിടെയാണ്? വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് കോഴിക്കോട് ജില്ലയിലെ കാപ്പാടാണ്. കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശീയ സോറി സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ? ഇന്ത്യയുടെ സ്ഥല തലസ്ഥാനം ന്യൂഡൽഹി. ശിപ്പായി ലഹള എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലാണ്. പ്രശസ്തമായ കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് പ്രശസ്തമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ വിളംബരം പുറപ്പെടുവിക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും അവസാനം ആത്മഹത്യ ചെയ്യുക ചെയ്ത മഹാൻ ആരാണ്? പ്രശസ്തമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും അവസാനം ആത്മഹത്യ ചെയ്തത് ആര്? വേലുത്തമ്പി ദളവ. വയനാടൻ കാടുകളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തിയ കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് ആര്? വയനാടൻ കാടുകളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തിയ കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് ആര്? പഴശ്ശിരാജ. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നാണ്. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ചാച്ചാജി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റുവിനെയാണ് ചാച്ചാജി എന്ന് നാം വിളിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ആഗസ്റ്റ് ഒമ്പത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് രൂപം നൽകാൻ നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ ആര്? A O Hume. Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? സരോജിനി നായിഡു. സരോജിനി നായിഡു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് തൂക്കിലേറ്റിയ ധീര സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ബ്രിട്ടീഷുകാർ ഇയാളെ തൂക്കിലേറ്റി കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? ഭഗത് സിംഗ്.
ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് ആരാണ്? Winston Churchill. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് ആര്? ലോകമാന്യ തിലകൻ. എനിക്ക് രക്തം തരിക, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം എന്ന് പറഞ്ഞത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞത് ആര്? ഗാന്ധിജി. ദേശീയ പുഷ്പം ഏതാണ്? താമര. ദേശീയ മൃഗം ഏതാണ്? കടുവ. ഏത് സമരത്തിന് നൽകിയ നേതൃത്വമാണ് വല്ലഭായ് പട്ടേലിന് സർദാർ പദവി നേടിക്കൊടുത്തത്? ബർദോളി സമരം. Thank you.